ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളെ പരിപാടി എടുത്ത് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ വന്ന് ബെൽറ്റൊക്കെ പൊളിച്ച് അടുത്ത സൈറ്റിലേക്ക് സാധനം കൊണ്ട് പോകാനുള്ള പരിപാടിയാണ്. കുഴപ്പമൊന്നുമില്ല, ബെൽറ്റൊക്കെ പൊളിച്ചപ്പോൾ ഒരു വിഷയമില്ല, അടിപൊളിയായി പോയിന്. എന്താണ് കണ്ടീഷൻ? അയ്വാ, ശേ, ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഈ വെയിൽ ജാസ്തിയുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളം മതിയാവില്ല ഈ പലകൻ്റെ മുകളിൽ. അതാ പ്രശ്നം. അതുകൊണ്ട് എന്താണ് കണ്ടീഷൻ? ലൈനൊക്കെ എന്താ കറക്റ്റാ, ഒരു പൊടി തള്ളൊന്നും ചെയ്തില്ല. വല്ലാത്ത ജാതി വർക്ക്. വർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം, കണ്ടീഷനായിരിക്കണം. അപ്പോഴേ എന്താവുള്ളൂ ഒരു നമുക്ക് ഈ ഒരു വർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വർക്ക് കിട്ടുള്ളൂ. പിന്നെ അതും മാത്രമല്ല, നമുക്കൊരു മനസ്സിലൊരു സമാധാനമാണ്. മറ്റ് ലേശം അങ്ങോട്ട് തള്ളുക ഇങ്ങോട്ട് തള്ളുക എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വെറി തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വെയിലാണ്. ഈ വെയിലാകുമ്പോഴുള്ള പ്രശ്നം, നമ്മൾ ഈ പലക മുഴുവൻ സ്ലാബിൻ്റെ മുകളിൽ പിടിച്ചാളും, ഈ ബെൽറ്റിൻ്റെ മുകളിൽ പിടിച്ചാളും, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നല്ലോണം നനച്ച് കൊടുക്കും. ഇത് നമ്മൾ രാവിലെ വന്ന് ഇങ്ങോട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം മോട്ടറിട്ട് വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ അത് വൃത്തി അങ്ങോട്ട് കിട്ടില്ല. ആ വൃത്തി കിട്ടണ എന്ത് ചെയ്യണം, അത് നല്ലോണം പലക പൊതിരി തന്നെ വേണം. ഓക്കെ, അതേപോലെ തന്നെയാണ് ഇവിടെ ദാ സ്ലറി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വണ്ടിയിൽ സ്ലറി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ തറയിലിടുന്നത്. ഈ തറയിൽ സ്ലറി ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഓരോരുത്തർ പറയാനുണ്ടായിനി മറ്റേ ചെതൽ കയറൂലാന്ന്, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിനി. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൊതുവേ ഇപ്പം മണ്ണ് കിട്ടാൻ ലേസർ പ്രയാസമാണ്. അതിന് പേപ്പറും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഇപ്പോൾ ഈ സ്ലറി ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമില്ല, നമ്മൾ വണ്ടിക്കൂലി മാത്രം കൊടുത്താൽ മതി, ബാക്കി സാധനങ്ങളൊക്കെ വെറുതെ കിട്ടും. അങ്ങനെ ഒരു മെച്ചമുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് തന്നെ ഒരുപാട് മുമ്പ് ഇത് തന്നെ കഴിഞ്ഞിട്ട് എല്ലായിടത്തും ഇടയിൽ ഒരു 2 ഇഞ്ച് മണ്ണിൻ്റെ കനം കുറച്ചിങ്ങാണ്ട് 2 ഇഞ്ച് കനത്തിൽ ഈ സ്ലറി ഇട്ട് കൊടുക്കും. ചെതൽ കയറില്ല അങ്ങനെ ഒരു അഭിപ്രായങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിനി. ഇപ്പം എന്താ അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ള അറിയില്ല. ചെതലിപ്പം എന്തായാലും കയറും, എന്നിട്ടാലും ചെതൽ കയറും. ഇപ്പോൾ ഒരുവിധ സ്ഥലത്തേക്ക് വാട്ടർ പ്രൂഫും കാര്യങ്ങളും ചെയ്യുന്ന കാണാം. ചെതൽ എങ്ങനെ വന്നാലും ചെതൽ കയറും. ഈ ചെതൽ കയറുക പറഞ്ഞാൽ നേരെ മണ്ണിലൊന്നല്ലല്ലോ ഈ വാതിലിൻ്റെ കട്ടിലൊന്നും വെക്കുന്നത്, ഫുള്ള് ബെൽറ്റിൻ്റെ മുകളിലാണ് വെക്കുന്നത്. അപ്പോൾ ഇമ്മാതിരി കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കാൻ പാടില്ല. കാരണം നിലത്താരും കൊണ്ടുപോയി വെക്കുന്നില്ല, നേരെ ബെൽറ്റിൻ്റെ മുകളിലാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ശരിക്കും ചെതൽ വരാൻ പാടില്ല. അതെന്താ വരുന്നത് ആർക്കറിയാം. ഇപ്പോൾ ഒരുപാട് കെമിക്കലും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കിട്ടും എന്താ സ്ഥിതിയുള്ളത്. അപ്പോൾ അങ്ങനെയാണ് സ്ഥിതി. അപ്പോൾ നമ്മൾ അടുത്ത സൈറ്റിൽ സാധനം കൊണ്ടുപോയി അടുത്ത സൈറ്റിൽ സാധനമൊക്കെ ഇറക്കി. ഇന്ന് നമ്മളെ വർക്ക് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗർഭ് വെക്കുക എന്നുള്ളതാണ്. ഈ അഫ്റ്ററിൻ്റെ മുകളിൽ റൂം വരാൻ വേണ്ടിയുള്ള സ്ഥലത്ത് ഗർഭ് വെക്കുക. ഈ ഒരു ഏരിയ നമ്മൾ ഇന്ന് കമ്പി കെട്ടിയിട്ടാണ്. ഈ കമ്പി കെട്ടിയിട്ട് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടിയുള്ള റൂം ചെറിയ റൂമാണ്, മുകളിലുള്ള റൂം നമ്മൾ വലുതാക്കാൻ വേണ്ടിയാണ് കമ്പി കെട്ടിയിട്ടത്. സാധാ നമ്മൾ ഹൈറ്റുള്ള റിങ്ങാണ് കൊടുക്കൽ. ഇവിടെ നമ്മൾ ഹൈറ്റ് കുറഞ്ഞ റിങ്ങാണ് കൊടുത്തത്. ഹൈറ്റ് കുറഞ്ഞ റിങ് കൊടുക്കാനുള്ള കാരണം ഈ ഒരു ഏരിയയിൽ കോൺക്രീറ്റ് കുറച്ചിടാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്തത്. കണ്ടോ, ഇത് ഈ ബാത്റൂമിലേക്കുള്ള ചെറിയ ഒരു ഡ്രസ്സിങ് റൂമിലേക്ക് കയറി ഇങ്ങോട്ടാണ് ബാത്റൂമിലേക്ക് കയറുക.
അപ്പോൾ ഈ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു കട്ടിങ് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ലേശം കോൺക്രീറ്റ് കനം കുറച്ചിട്ടത്. ഈ കോൺക്രീറ്റ് കനം കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 10x10-ന്റെ റിങ് കെട്ടിയാലേ നമുക്ക് എന്താവുള്ളൂ, കോൺക്രീറ്റിൻ്റെ കനം കുറയ്ക്കാൻ കഴിയുള്ളൂ. 10x10-ന്റെ റിങ് കിട്ടിയാൽ ഇതിന് ബലക്കുറവൊന്നും ഉണ്ടാവില്ല. കാരണം ചുമരിട്ട് ചുമര് നമ്മൾ കമ്പി 16-ന്റെ കമ്പി തന്നെ കൊടുത്തിന്, കമ്പി സ്ട്രോങ് ആക്കി തന്നെ കൊടുത്തിന്. കമ്പി സ്ട്രോങ് ആക്കി റിങ് അടുപ്പിച്ചിട്ടും കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് സ്ട്രോങ് ആയി. പിന്നെ ഹൈറ്റ് ഇല്ല ഉള്ളൂ. ഹൈറ്റ് നമ്മളിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ലേശം പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഹൈറ്റ് കുറച്ചത്. അതേപോലെ തന്നെ ഇവിടെയും ഒരു ബാത്റൂമിൻ്റെ ഒരു ഗർഭ വാർത്തന്. ഈ ഗർഭ വാർക്കാനുള്ള ഉദ്ദേശം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഗർഭ വാർക്കുന്നത്. പക്ഷേ ഇവിടെ ഓൾറെഡി ഒരു ചുമരുണ്ട്, അവിടെ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യൽ നിർബന്ധമായിരിക്കും. ശരിക്കും ആ കല്ലൂടിയും പൊളിച്ച് അവിടെ ഒരു ഗർഭ വാർത്ത് കഴിഞ്ഞാൽ ഉള്ളൊരു വൃത്തിയായി 100ക്ക് 100. പക്ഷേ ഈ പുരക്കാർ പറഞ്ഞാൽ വേണ്ട, നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാൻ കഴിഞ്ഞ് പൊളിച്ച് മൊത്തത്തിൽ നാശാവൂല, വേണ്ടാന്ന് പറഞ്ഞ്. അതുകൊണ്ട് മാത്രമാണ് അവിടെ ഒന്നും ചെയ്യാണ്ടെന്ന് നമ്മൾ. ഓക്കെ, അവിടെ ഇപ്പോൾ ഒരു ഓപ്പണായി കിടക്കുകയാണ്. അവിടെ ഇനി എന്ത് ചെയ്യണം, അത് വാട്ടർ പ്രൂഫ് ചെയ്താലേ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എടുത്ത പണിക്ക് യാതൊരു കാര്യം ഉണ്ടാവില്ല. ആ സൈഡിലൂടെ അങ്ങനെ വെള്ളം വന്ന് ഫുള്ള് കല്ല് വെള്ളം കുടിച്ച് അവിടെ ഒരു വിള്ളൽ വരും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥകൾ. അപ്പോൾ നമ്മൾ ഈ ഒരു പണി കഴിഞ്ഞ് ഏകദേശം ഈ വർക്കുകളെല്ലാം കഴിഞ്ഞ്. Okay, thank you. വീണ്ടും അടുത്ത വീഡിയോയിൽ നാളെ കാണാം. Okay, good bye.